Hello, hi Dileep uncle, എന്തൊക്കെയുണ്ട് വിശേഷം?
ചേട്ടൻ വിളിച്ചായി, അധികം പ്രായമൊന്നുമില്ല.
ചേട്ടൻ എങ്ങനെയുണ്ട് സിനിമയുടെ വിശേഷങ്ങൾ?
സിനിമയുടെ വിശേഷങ്ങൾ ഞാനിവിടെ May 9 Prince and family എന്ന് ഞാൻ പറഞ്ഞൊരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ഞാൻ അഭിനയിച്ച 150 സിനിമയിൽ മോൻ അതിനകത്ത് കുറച്ച് സിനിമയെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ
ഫ്രീ കിട്ടുമ്പോൾ കാണണം.
കാണാം കാണാം. ഞാൻ കുറെ സിനിമ കണ്ടിട്ടുണ്ട്, ഞാൻ
ആ
ആ ആ അതാണ്.
പേര് പറഞ്ഞു.
അന്ന് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിക്കാനുള്ളതുകൊണ്ട് അല്ലേ. പിന്നെ ഇപ്പൊ ചിന്തിക്കുന്നത് എന്തിനാ ഇത്ര പേരുത്തെ സിനിമയിൽ അഭിനയിക്കണം, അതുകൊണ്ടല്ലേ നമുക്ക് എണ്ണം പിടിക്കാൻ പറ്റാത്ത അതിപ്പോ ഉണ്ട്. ഞാനപ്പോൾ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സംവിധായകൻ ഒരു പുതിയ സംവിധായകനാണ്.
ആ
അപ്പം അതുകൊണ്ട് ഈ പുതിയ സംവിധായകർക്ക് ഒരുപാട് പ്രോത്സാഹനം കൊടുക്കുന്ന ആൾക്കാരല്ലേ നിങ്ങളെല്ലാവരും.
ആണ്,
ആ
അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ ഒന്ന് കാണാനുള്ളൊരു
ഞാൻ കണ്ടിരിക്കും. ജനപ്രിയ ഗായകനും കുടുംബവും കണ്ടിരിക്കും.
കണ്ടിരിക്കും.
പ്രിൻസ് ആൻഡ് ഫാമിലി ഒരു 10 പേര് കാണും.
നിങ്ങൾ എത്ര പേരുണ്ട് മൊത്തം?
10 എത്തിക്ക്.
10 പേരുണ്ടാവില്ലേ?
10 പേര് കാണും എന്തായാലും.
10 പേര്.
10 ഒന്ന് എണ്ണം പിടിച്ചേ. അച്ഛനമ്മ,
ആ
പിന്നെ 3 കാമുകിമാര്.
അച്ഛനമ്മ, അമ്മുമ്മ, വല്യമ്മ,
അച്ഛനമ്മുമ്മ, അതാ അച്ഛനമ്മ, അമ്മുമ്മ, ആ വല്യമ്മുമ്മ, ഇവര്
അമ്മുമ്മ, വല്യമ്മുമ്മ, പിന്നൊരമ്മുമ്മ,
ആ അമ്മൂമ്മയ്ക്ക് എത്ര വയസ്സായിടേ?
അല്ല അമ്മൂമ്മമാരെന്ന് പറയുമ്പോ എത്ര വയസ്സുള്ള അമ്മൂമ്മമാര്?
55 65 അങ്ങനത്തെ.
ഡേയ് അങ്ങനെയൊന്നും പറയല്ലേ, അവരെയൊക്കെ അമ്മൂമ്മന്നൊക്കെ
ഇത്രയും ചെറിയ
അങ്ങനെയാണെങ്കിൽ മൊത്തം അപ്പൂപ്പന്മാര്.
പറഞ്ഞോ. അങ്ങനെ പറയരുത്. അപ്പൊ അല്ലെ ആ പ്രായമുള്ള ഒരു അമ്മൂമ്മ അപ്പൂപ്പനൊക്കെ ആയി കഴിഞ്ഞാ അയ്യോ.
അതെ അതെ, ആ പ്രായത്തിലുള്ളവരൊക്കെ എന്ത് വിചാരിക്കും?
അല്ല, അവരെയൊക്കെ ഞാൻ കൂട്ടി പോവും, സിനിമയ്ക്ക് പോവും.
ആ എണ്ണം പിടിക്കാനാണെങ്കിൽ
അല്ല അതൊക്കെ
അപ്പൊ
ഓക്കെ.
ഓക്കെ,
ദിലീപേട്ടാ, dileep അങ്കിളെന്ന് വിളിച്ച് വലിയൊരു മഹാഭാഗ്യാണേ.
അങ്കിൾ ഒതുക്കിയത്.
അല്ലെങ്കിൽ dileep അപ്പൂപ്പന്ന് വിളിച്ചാൽ.
സത്യം എന്റെ ദൈവമേ, അപ്പൂപ്പൻ
അപ്പൂപ്പന്റെ 150-ാമത്തെ പടം ഞാൻ കണ്ടിരിക്കുന്നു.
അവളോടിയപ്പോ പിന്നെ അങ്ങനെയൊന്നും വിളിക്കരുത് ട്ടാ.
ഇല്ല, ഞാൻ വിളിക്കും.
ആ കണ്ണട വെച്ചിട്ടുണ്ടെന്നുള്ളത്.
അല്ല, ജനപ്രിയ ഗായകൻ എന്തോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ 10 പേര്, പിന്നെ അയൽപക്കത്തുള്ള ആൾക്കാർ അത് കുറെ.
ആ
അത് കൊറേ അവരൊക്കെ പറഞ്ഞു കൊടുക്കും. ഞാൻ
അതാണ് മൗത്ത് പബ്ലിസിറ്റി നമുക്ക് ആവശ്യം,
ആവശ്യം.
പറയും, ഞാൻ പറയും.
പിന്നെ നമുക്ക് ആ
അത് വേണം.
ആ
അങ്ങനെ നമുക്ക് തിയേറ്റർ നിറയ്ക്കണം.
നടക്കണം.
നിറയ്ക്കും.
പിന്നെ ആ
Prince and family May 9 ഇന്ന് മുതൽ മോന് സ്കൂളിൽ തന്നെ വേറെ ഒരു പരിപാടിയില്ല, ഇത് തന്നെ ഉള്ളൂ.
May 9
ഇതന്നെ.
ഇത് കാണുക പോയി,
അതാണ്
ആ
ഉടനെ പോയി കാണും. ഇത് കഴിയുന്ന പോയി കാണും, പറഞ്ഞിരിക്കും.
എല്ലാവരോടും പറയുകയും ചെയ്യണം. ആ
ഞാനൊക്കെ dileep അങ്കിളിന്റെ ബിഗ് ഫാന്.
ശരിക്കും വിശ്വസിച്ചോട്ടെ.
ശരിക്കും വിശ്വസിക്കാം, ഉറപ്പ്.
ആ അപ്പൊ ഇനി എൻ്റെ എല്ലാ സിനിമകളും കണ്ടേക്കണം, കഴിഞ്ഞതും ഇനി വരാൻ പോകുന്നതും ഒക്കെ.
ഞാൻ കാണും, എല്ലാം കാണും.
ആ അടിപൊളി,
ഓക്കെ.
ദിലീപേട്ടാ, ഒരറിയിപ്പുണ്ട്.
ഡൺ.
അവൻ പഠിച്ചു സ്ക്രിപ്റ്റ് കഴിഞ്ഞു, ഇനി കൈന്നിട്ട് വേണം മുൻപോട്ട് പോവാൻ.
പക്ഷെ അവൻ സ്ക്രിപ്റ്റിനേക്കാൾ നല്ല കൈ നിട്ട് പറയണേണ് അല്ലേ?
എത്രയും പെട്ടെന്ന് കൈന്നിട്ട് പറയണതാ.
നാച്ചുറലാണ് നല്ലത്, അതാ നല്ലത്.
ഇപ്പൊ നാച്ചുറലാ വന്നോണ്ടിരിക്കണേ, അവന്റെ കയ്യിൽ നിന്നെല്ലാം പോയിരിക്കണ അത്.
നാച്ചുറല്.
അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് പാടുക.
ഓക്കെ.
എൻ്റെ കാര്യം മറക്കരുത്. May 9.
ഇല്ല, പറഞ്ഞിരിക്കും.
ആ ശരി,
ആ
Yes, done.
All the best.
അപ്പൊ പാടാൻ വരുന്നുണ്ട്, വരും കേട്ടോ.
അപ്പൊ പോവാണോ? പാടുന്നില്ലേ?
ശരി ശരി, ഓക്കെ.
ഹായ്.
സുഖമായിരിക്കുന്നോ? എവിടെ, ബോംബെ ആണോ?
ആ, ഞാൻ സാറിന്റെ വലിയ ഫാനാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫുൾ ഫാമിലി തന്നെ സാറിന്റെ കോമഡീസും പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ ദിലീപേട്ടെന്ന് വിളിച്ചാൽ മതി, സാറിനൊന്നും വിളിക്കണ്ട.
ഇതുവരെ ഒരാളും വന്നിട്ട് ദിലീപേട്ടാന്ന് വിളിച്ചിട്ടില്ല.
ആ ഞാൻ സ്കൂള്
ഒന്നെങ്കിൽ അങ്കിൾ, അല്ലെങ്കിൽ അപ്പൂപ്പൻ, അല്ലെങ്കിൽ
സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഒന്നും അല്ലടേ.
അപ്പൂപ്പനൊന്നും വിളിച്ചിട്ടില്ല. അമ്മൂമ്മ അത് പറയരുത്.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.